മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിഷിനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിഷിൻ അനുമോളോട് പറയാണ്, നീ നൂറേനെ എന്തൊക്കെയാണ് പറഞ്ഞത്, ദേഷ്യം വരുമ്പോൾ നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിനക്ക് തന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ അവളോട് പറഞ്ഞത് ഫൈനൽ വീക്കിലേക്ക് കയറിയതുകൊണ്ട് നിനക്ക് നല്ല അഹങ്കാരമായി തന്നെയാണ്. ഞാൻ പാത്രം കഴുകാതിരുന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് നിൻ്റെ പി ആറിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. എൻ്റെ പൊന്നനുമോളെ, നീ ആ പി ആർ എന്ന വാക്കൊന്നും മിണ്ടാതിരിക്കുക, അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചൊറിയുന്നുണ്ടെന്ന് ജിഷിൻ അനുമോളോട് പറയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവർക്ക് ദേഷ്യം വരുമ്പോൾ അവർ കുത്തുന്ന വാക്കുകളൊക്കെ പറയുമെന്നാണ് അവർ പറഞ്ഞത്. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താണ് അനുമോളെന്ന് ജിഷിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ജിഷിൻ ചേട്ടൻ പറയുന്നത്, ഞാൻ അതൊക്കെ സഹിച്ച് അവരുടെ കൂടെ തന്നെ നിൽക്കണം എന്നാണോ? നമ്മളൊരു സുഹൃത്തുക്കളാണ് നമ്മൾ രണ്ടുപേരും. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്, ഞാനൊരു സിനിമയ്ക്ക് പോയി, അപ്പോൾ ഞാൻ നിന്നെ വിളിച്ചില്ല, ഇതൊക്കെ ഒരു ചെറിയ കാര്യങ്ങളാണ് എൻ്റെ അനുമോളെ, നീ ആ അവരോട് പോയി സംസാരിക്കുമെന്ന് പറയുന്നുണ്ട് ജിഷിൻ. നീ ആ പ്രശ്നം എന്താണെങ്കിലും തീർക്കണം. ഇപ്പം ശൈത്യ എന്നോട് വന്ന് പറഞ്ഞു അവൾ പുറത്ത് എന്തൊക്കെയോ അനുഭവിക്കുന്നുണ്ട് എന്ന്. അവളുടെ നിലപാടിന് വേണ്ടിയിട്ട് എന്തിനാണ് എന്നെ അവൾ കരുവാക്കാൻ നിൽക്കുന്നത്? അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എന്തിനാണ് എന്നെ വലിച്ചഴിക്കുന്നത്? നിങ്ങൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് നടന്നൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ എന്ന് ജിഷിൻ ചോദിക്കുന്നുണ്ട്. അതെ, അങ്ങനെ കെട്ടിപ്പിടിച്ച് നടന്നപ്പോൾ എനിക്ക് ആ ഫ്രണ്ട്ഷിപ്പിൽ വിശ്വാസമുണ്ട്, ഇപ്പം എനിക്ക് ആ വിശ്വാസം ഇല്ല എന്ന് പറയുന്നുണ്ട്. അവരുടെ മുമ്പിൽ പോയി തരം താഴാനൊന്നും എനിക്ക് പറ്റില്ല. ഈ ലോകം മുഴുവൻ കണ്ടതാണ് അവർ ചെയ്തത് എന്താന്ന്. അനുമോളെ, നീ ചെയ്യുന്നതും ഈ ലോകം മുഴുവൻ കാണുന്നുണ്ട്. ഞാനൊന്നും അവരുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഈ ബിഗ് ബോസ് ഞാൻ കളിച്ചിട്ടില്ല. ശൈത്യൻ്റെ കാര്യമാണെങ്കിലും എനിക്കറിയാം, അതേപോലെ തന്നെ ആദിലിൻ്റെയും നൂറേൻ്റെയും വിഷയങ്ങൾ എനിക്കറിയാം. പക്ഷെ ഞാൻ അതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, ഇവിടെ എടുത്തിട്ട് ഇട്ടിട്ടുമില്ല. എൻ്റെ പൊന്നനുമോളെ, ഞാൻ നിന്നോട് പറഞ്ഞു തരാം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മനസ്സമാധാനം. ഇപ്പം നോക്കിക്കേ, നീ പുഞ്ചിരിച്ചുകൊണ്ട് നടന്ന സമയത്ത് എത്ര ഭംഗിയുണ്ടായിരുന്നു നിന്നെ കാണാൻ. ഇപ്പം നോക്കിക്കേ, നിൻ്റെ മുഖം തന്നെ നീ ഒന്ന് പോയി നോക്കി നോക്കുക, ആകെ നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, നീ മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് തീർത്ത് കഴിഞ്ഞാൽ നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ എനിക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ അനുമോളെ. നീ ചിന്തിച്ച് നോക്ക്, ഇത് നീ തീർക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ഒരു ഒന്നിൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും വേണ്ട, എല്ലാം പറഞ്ഞ് തീർക്കുന്ന തന്നെയാണ് ജിഷിൻ പറഞ്ഞു കൊടുക്കുന്നത്.